ഹായ് ഹലോ, നമ്മളിന്ന് ഷാജി പാപ്പൻ്റെ വീട്ടിലാണ് പോയിട്ടുള്ളത്. നമ്മുടെ പാപ്പൻ്റെ വീട്ടിലെ മുയലും കുഞ്ഞുങ്ങളെയും മുയലമ്മയും മുയലച്ഛനെയൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു രണ്ടാഴ്ച മാത്രം പ്രായമുള്ള മുയലും കുഞ്ഞുങ്ങളുണ്ട് ഇവിടെ. കുറച്ചും കൂടി വലുതായി കഴിഞ്ഞിട്ട് അവരെ വിൽക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം മുയലും കുഞ്ഞുങ്ങളെ ആവശ്യമുള്ളവർ കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ മതി, മുയലും കുഞ്ഞുങ്ങളെ കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞു. അടുത്തായിട്ട് നമ്മൾ കോഴിയാണ് കാണാൻ പോകുന്നത്. അവിടെ കോഴിക്ക് രണ്ട് വീടുള്ള കോഴിയാണ് കേട്ടോ. പകലൊരു വീട്, പകൽ വീട്ടിലാണ് ഇപ്പോൾ കോഴി കിടക്കുന്നത്. ഇനി രാത്രി ഉറങ്ങാൻ വേറൊരു വീടുണ്ട് കോഴിക്ക്. കണ്ടോ, രാത്രി ഉറങ്ങുന്ന വീടായത്. അതിനകത്തിലോട്ട് കയറാൻ വേണ്ടിയിട്ട് ഗോവണിയൊക്കെ വെച്ചിട്ടുണ്ട്. രാത്രി ഇവിടെ പട്ടിശല്യം ഉള്ളതുകൊണ്ടേ കോഴി രാത്രി പൊക്കമുള്ളൊരു കൂട്ടിനകത്താണ് ഉറങ്ങുന്നത്. അതിൻ്റെ മുകളിലായിട്ട് പച്ചക്കറിയൊക്കെ ഉണ്ട്. കണ്ടോ, തടിയും കായൊക്കെ കിടക്കുന്നേ.